السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. اللهم ربي يسر ولا تعسر، وربنا زد لنا علما وحلما وفهما وعقلا وأدبا وإخلاصا كاملا، وربنا تمن أمورنا بالخير والسعادة. ഇൻഷാ അള്ളാഹ് നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ച രാവുകളിൽ നമ്മൾ നടത്തിപ്പോരുന്ന ആത്മീയ സംഗമം മജ്ലിസുൽ മഹബ്ബ, അതിൻ്റെ നാലാമത്തെ പരിപാടിയിൽ നമ്മൾ സംഗമിച്ചത് അള്ളാഹു സാലിഹായ അമലായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹകൾ പറഞ്ഞ് ശുദ്ധമായ ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി നമുക്കൊന്ന് കൂട്ടമായി ദുആ ചെയ്ത് പിരിയുക എന്നുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ സംഗമം സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ നമ്മുടെ മജ്ലിസ് നടക്കുന്നതറിഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, വസിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഖൈറായ ഹലാലായ ഉദ്ദേശം നിറവേറ്റി തരട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനം കൂട്ടമായി ദുആ ചെയ്യാം. നമുക്ക് പരിപാടിയിലേക്ക് കിടക്കാം. ഇലാ ഹദറത്തി റൂഹി നബിയിന വഹബീബിന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം وإلى حضرات سائر أهل الخير كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولمن أعاننا ولمن أوصانا بالدعاء ولجميع أمة محمد صلى الله عليه وسلم. وقنا وإياهم واصرف عنا وعنهم شر ما قضيت. اللهم ارزقنا علما نافعا وعملا متقبلا ورزقا حلالا طيبا وعمرا في طاعتك ومرضاتك طويلا. اللهم املأ قلوبنا محبتك ومحبة حبيبك مصطفى محمد صلى الله عليه وسلم. اللهم اجعلنا من محبيه ومن المتمسكين بسنته يا رب العالمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين.
സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും സ്നേഹനിധികളായ പീസ് എഡ്യൂക്കേഷണൽ ഇസ്ലാമിക് ഹബിൻ്റെ കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സോഫിയകൾ, തസ്ഫിയകൾ, അതുപോലെ തന്നെ വിശുദ്ധമായ ഖുർആനിൻ്റെ പഠിതാക്കൾ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ സംഗമം സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ സതുദ്യമങ്ങളും അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിച്ചനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ മഹത്തമായ വെള്ളിയാഴ്ച രാവിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ സംഗമം നമ്മൾ ചെയ്യുന്ന സുകൃതങ്ങൾ കബൂലാകാൻ അള്ളാഹു ഈ മഹത്തായ ദിവസം, മാസം, സമയം എല്ലാം കാരണമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഹബീബരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം നമ്മുടെ നാടുകളിൽ, നമ്മുടെ വീടുകളിൽ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ആഘോഷിക്കുന്നതിൻ്റെ കാരണം കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് കൂടുതൽ അടുക്കാനും തങ്ങളെക്കുറിച്ചറിയാനും ജീവിതമൊന്ന് മാറി ശുദ്ധമായ ജീവിതമാകാനൊക്കെ നമ്മുടെ ഈ ആഘോഷങ്ങൾ കാരണമാകേണ്ടതുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടിനെ പറ്റി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹുബ്ബുർ റസൂൽ തെറാപ്പിയൊക്കെ അൽഹംദുലില്ലാ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഓരോ ദിവസവും നമുക്ക് കൂടുതൽ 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 അടുക്കാൻ പറ്റണം. ഇന്ന് ജീവിച്ചതിനെ പോലെയല്ല അടുത്ത ദിവസത്തിൽ നമുക്ക് ഇന്നത്തെ ജീവിതത്തിനേക്കാൾ കൂടുതലായിട്ട് സുന്നത്തുകൾ ജീവിതത്തിൽ കൊണ്ടുവന്ന് ഒരുപാട് നല്ല കാര്യങ്ങൾക്കുള്ള തൗഫീഖ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരേണ്ടതുണ്ട്. അപ്പോഴാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ സുന്നത്തും അവിടുത്തെ ചര്യയും അവിടുത്തെ എല്ലാം അനുധാവനം ചെയ്ത് ജീവിക്കാനുള്ള വഴികൾ നമുക്ക് തുറക്കപ്പെടുക. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ലോകത്ത് ഒരുപാട് മഹാന്മാരും ഒരുപാട് നേതാക്കന്മാരും ഒരുപാട് രാഷ്ട്രീയ സാംസ്കാരിക അതുപോലെ തന്നെ സമ്പന്നരായിട്ടുള്ള പല ആളുകളും കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരു നേതാവിനെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യുന്നത് പോലെ തങ്ങളുടെ വാക്കുകളും പ്രവർത്തനങ്ങളും അവിടുത്തെ മൗനാനുവാദങ്ങളും എങ്ങനെ ഒരു മുസ്ലിമായ മനുഷ്യൻ നെഞ്ചേറ്റുന്നുവോ അതുപോലെ ലോകത്തൊരു നേതാവും കഴിഞ്ഞു പോയിട്ടില്ല എന്ന് പകൽ വെളിച്ചം പോലെ സത്യമാണത്. നിങ്ങൾ നോക്ക്, ലോകത്ത് ഒരുപാട് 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 നേതാക്കന്മാർ കഴിഞ്ഞു പോയി, അവരുടെ അനുയായികളും ഇപ്പോഴുണ്ട്. ഇപ്പൊ ഇന്ന് പ്രബലമായി കാണുന്ന ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ, ആ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ഒരു നേതാവുണ്ടായിരുന്നു. അത് അതിന് സ്ഥാപന അതിന്റെ സ്ഥാപക നേതാവായിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. അവരുദ്ദേശിച്ച വഴിയോ അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെക്കുന്ന ആശയമോ അതേ രൂപത്തിൽ നെഞ്ചേറ്റുന്ന എത്ര രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടാവും? ഉണ്ടാകൂല. അതേ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർക്കപ്പെടുകയും തങ്ങളുടെ ജീവിതം അക്ഷരം പ്രതി ജീവിതത്തിലേക്ക് ഫോളോ ചെയ്യുകയും ചെയ്യുന്ന കോടാനിക്കോടി മനുഷ്യർ, മുസ്ലിമീങ്ങൾ, മുഅ്മിനീങ്ങൾ ഇന്ന് ലോകത്തുണ്ട് അല്ലെ? ആ തങ്ങളിലേക്ക് മഹബത്ത് കൊടുക്കുന്നത് പോലെ ഒരാൾക്കും ലോകത്ത് മഹബത്ത് നൽകപ്പെടുന്നില്ല. ഒരു നേതാവിന്റെ അനുയായികൾ ആ നേതാവിനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടോ അത് തങ്ങളും തങ്ങളുടെ അനുയായികളും കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ളതാണ് പരമസത്യം. ആ വിഭാഗത്തിൽ ഉൾപ്പെടാൻ പറ്റുക എന്നുള്ളത് മറ്റൊരു കാര്യം. അള്ളാഹു തആല നമ്മെയും ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി സന്തോഷത്തോടുകൂടെ സ്വർഗസാമീപ്യം ലഭിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്ത് കാരണമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ഖുർആൻ നമ്മൾ ധാരാളം പാരായണം ചെയ്യണം. വിശുദ്ധമായ ഖുർആൻ പഠനമാണ് നമ്മൾ ഇൻഷാ അള്ളാഹ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. ഒരു ദിവസം ഒരു സൂറത്ത് എന്നുള്ള രൂപത്തിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ തുടങ്ങിയതായിരുന്നു നമ്മുടെ ഈ പരിപാടി. ഈ പരിപാടി ഒരു നമ്മൾ തുടങ്ങിയ പരിപാടിയാണ്. ഇത് യൂട്യൂബിലേക്ക് മാറ്റിയത് അല്ലെ? സൂം ക്ലാസ് ദിവസവും നടക്കുന്ന ക്ലാസ്സുകൾ എല്ലാവരും വീക്ഷിക്കുന്നതാണ്. ലൈവ് യൂട്യൂബിലേക്ക് മാറ്റിയിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ എന്ന് മാത്രം. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ അൽഹംദുലില്ലാഹ് നമ്മുടെ ക്ലാസ്സുകൾ നടക്കുകയും ചെയ്യും. ഈ റബീഉൽ അവ്വലിന്റെ തിരക്കായത് കൊണ്ട് അല്പം ചെറിയ ഡിലേ വന്നതാണ് ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ വളരെ പ്രധാനമായിട്ട് അൽഹംദുലില്ലാഹ് നമ്മുടെ സാഫ് മിലാദ് ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുക, നാളെ ആരംഭിക്കാൻ പോവുകയാണ്. അതിൻ്റെ കാരണം കൊണ്ട് ഇൻഷാ അള്ളാഹ് ഒന്ന് രണ്ടോ ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മുടെ സൂം ക്ലാസ്സുകൾ ഉണ്ടാവുകയുള്ളൂ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സൂറത്ത് സൂറത്തുൽ അഅ്ല സബ്ബിഹിസ്മ സൂറത്താണ്. സബ്ബിഹിസ്മ സൂറത്തിൽ തജ്വീദിന്റെ നിയമത്തോടുകൂടെ നമുക്ക് ഓതാൻ പറ്റാനുള്ള സൗകര്യപ്പെടാനുള്ള വഴികൾ നമ്മൾ പഠിക്കണം. എപ്പോഴും നമ്മൾ ഓതേണ്ട, പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. നമ്മൾ ഇശാ നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സബ്ബിഹിസ്മ ഓതണം. ഹൽ അതാക്ക് രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഓതണം. സൂറത്തുൽ അഅ്ല സബ്ബിഹിസ്മ കൃത്യമായിട്ട് നമുക്ക് തജ്വീദോടുകൂടെ ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിച്ച് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറഞ്ഞ് അതുപോലെ തന്നെ യാസീൻ ഓതി നമുക്ക് അല്പം ദിക്റുകൾ സ്വലാത്തുകൾ ചൊല്ലി നമ്മുടെ പരിപാടി അവസാനിപ്പിക്കുകയും ചെയ്തു ആ ചെയ്ത് പിരിയാം. സൂറത്തുൽ അഅ്ല സബ്ബിഹിസ്മ സൂറത്ത്, അതിൻ്റെ ഒന്നാമത്തെ ആയത്ത് പ്രിയപ്പെട്ടവരെ എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടെ കേൾക്കേണ്ടുന്ന, ശ്രദ്ധയോടുകൂടെ പഠിക്കേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ അഅ്ല സബ്ബിഹിസ്മ സൂറത്ത്. പലപ്പോഴും എല്ലാ ദിവസവും അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഓതുന്ന ചെറിയ ചെറിയ സൂറത്തുകളായതുകൊണ്ട് തന്നെ പലപ്പോഴും തെറ്റിച്ചോതാനൊക്കെ ഇത് കാരണമാകാൻ പാടില്ല. അതുകൊണ്ട് തെറ്റിക്കാണ്ട് കൃത്യമായിട്ടുള്ള വളരെ കറക്റ്റായിട്ടുള്ള ഖിറാഅത്തിന് വേണ്ടി ഇൻഷാ അള്ളാഹ് എല്ലാവരും നമ്മുടെ ക്ലാസ്സുകൾ ഉപയോഗപ്പെടുത്തണം. ഇൻഷാ അള്ളാഹ് നമുക്ക് സൂറത്തുൽ അഅ്ല അല്പം ഒന്ന് പറഞ്ഞ് അതിൻ്റെ തജ്വീദ് വിശദീകരണം പറഞ്ഞ് നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻഷാ അള്ളാഹ് ബാങ്ക് കൊടുക്കുന്നുണ്ട് അല്ലേ? ബാങ്കിന് ശേഷം നമ്മുടെ ഖുർആൻ പഠനത്തിലേക്ക് വരാം. മർഹബൻ ബിൽ ഖായിദി അദ്ല. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അശ്ഹദു അല്ലാ ഇലാഹ الرحيم. لا حول ولا قوة إلا بالله. لا حول لا حول. الله أكبر الله لا إله إلا الله الله والدرجة الرفيعة مقام. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ഇൻഷാ അല്ലാഹ് എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടെ കേൾക്കുക. നമുക്ക് ഒന്നിച്ച് സൂറത്തുൽ അഅ്ല പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബിഹ് ഇസ്മ റബ്ബിക്കൽ അഅ്ലാ അല്ലദീ ഖലഖ ഫസവ്വാ വല്ലദീ ഖദ്ദറ ഫഹദാ വല്ലദീ അഖ്റജൽ മർആ فجعله غثاء أحوى. سنقرئك فلا تنسى إلا ما شاء الله إنه يعلم الجهر وما يخفى. ونيسرك لليسرى فذكر إن نفعت الذكرى سيذكر من يخشى ويتجنبها الأشقى الذي يصلى النار الكبرى ثم لا يموت فيها ولا يحيا. قد أفلح من تزكى وذكر اسم ربه فصلى. بل تؤثرون الحياة الدنيا والآخرة خير وأبقى. إن هذا لفي الصحف الأولى صحف إبراهيم وموسى. ഇവിടെ ഒന്നാമത്തെ ആയത്ത് ഓതുമ്പോ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, സബ്ബിഹി ഹ ഹ ആയിട്ട് തന്നെ ഓതണം. ഹ ആയി കഴിഞ്ഞാൽ അക്ഷരം മാറും. സബ് സബ്ബിഹ് എന്ന് ആകുമ്പോൾ ഹ ആയി മാറും. ഹ ആകണം, ഹ ആണ്. സബ്ബിഹി എന്നാവുമ്പോൾ ഹ എ ആകുന്നുള്ളൂ. ഹ മാത്രമായ പോലെ ഹ ആയി കഴിഞ്ഞാൽ അത് ശരിയല്ല. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല.